A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ സ്വന്തം വീട്ടിലെ മാലിന്യങ്ങൾ മറ്റുള്ളവരുടെ പറമ്പിലേക്കും പൊതു റോഡിലേക്കുമൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവമുണ്ട്. ചിലരാണെങ്കിൽ ഈ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യാറുണ്ട്. അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുക, മാലിന്യങ്ങൾ കത്തിക്കുക, അലക്ഷ്യമായി തന്നെ ഈ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുക തുടങ്ങിയ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെയുള്ള തടവും അൻപതിനായിരം രൂപ പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷ ലഭിക്കുമെന്ന് പലർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇനി മുതൽ നിങ്ങളത് ശ്രദ്ധിക്കുക. നിലവിലുള്ള ഈ ശിക്ഷാ വിധിയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒരു വർഷം വരെ തടവ് ലഭിക്കാം, അൻപതിനായിരം രൂപ പിഴ ഒടുക്കേണ്ടിയും വരുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. തദ്ദേശ സ്ഥാപനത്തിലെ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ കോർപ്പറേഷനിലെയോ സെക്രട്ടറിമാർക്ക് തത്സമയം ഈ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരുടെ മേൽ ചുമത്താവുന്ന തുക അയ്യായിരം രൂപയാണ്. അതായത് ഒരാൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് നേരിട്ട് ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പിടിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അയ്യായിരം രൂപ അയാളുടെ മേൽ ഫൈൻ ചെയ്യപ്പെടും. ഇങ്ങനെ ഫൈൻ ചെയ്യപ്പെടുന്ന ഈ പിഴ അടയ്ക്കാത്ത പക്ഷം അത് പൊതു നികുതി കുടിശ്ശികയായി കണക്കാക്കി ആ പിഴ ഈടാക്കാനും അധികാരം നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം നിങ്ങൾ അറിയാനുള്ളത്, മാലിന്യം ശേഖരിക്കുന്ന, അതായത് user fee നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നവരുടെ ആളുകൾ വീഴ്ച വരുത്തുന്നവരുണ്ടെങ്കിൽ അവർക്ക് പ്രതിമാസം അൻപത് ശതമാനം പിഴ നൽകേണ്ടിയും വരും. കൃത്യമായും മാസം തോറും user fee നൽകാത്തവർക്കാണ് ഇങ്ങനെ അധികമായി പിഴ നൽകേണ്ടി വരുന്നത് എന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നഗരസഭയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ലഭിക്കുന്ന ഒരു സേവനവും ബന്ധപ്പെട്ടവർക്ക് ലഭിക്കുന്നതല്ല. ഈ തുക user fee കൃത്യമായും അടയ്ക്കാത്തവർക്ക് യാതൊരു തരത്തിലുള്ള സർവീസും ലോക്കൽ ബോഡികൾ നൽകുന്നതല്ല എന്നും സർക്കാരിൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.